ഇന്ത്യൻ കരസേനയ്ക്കായി പുതിയ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ കൊണ്ടുവന്ന ചരക്ക് വിമാനത്തിന് തുർക്കി വ്യോമപാത നിഷേധിച്ചുവെന്ന് റിപ്പോർട്ട്.
പ്രവർത്തന കേന്ദ്രമായ ജർമ്മനിയിലെ ലെപ്സിഗിൽ നിന്ന് അരിസോണയിലെ മെസ്സ ഗേറ്റ്വേ വിമാനത്താവളത്തിലെത്തിയ എ എൻ നൂറ്റി ഇരുപത്തിനാല് you are എട്ട് രണ്ട് പൂജ്യം പൂജ്യം എട്ട് അന്റോനോവ് ചരക്ക് വിമാനം അവിടെ നിന്ന് ഇന്ത്യൻ കരസേനയ്ക്കുള്ള മൂന്ന് എ എച്ച് അറുപത്തിനാല് ഇ അപ്പാച്ചെ ആക്രമണ ഹെലികോപ്റ്ററുമായി ഈ മാസം ഒന്നിനാണ് പറന്നുയർന്നത്. ഇന്ധനം നിറയ്ക്കുന്നതിന് ബ്രിട്ടനിലെ ഈസ്റ്റ് മിഡ്ലാൻഡ് വിമാനത്താവളത്തിൽ ഇറക്കിയ വിമാനത്തിന് തുടർന്ന് ഇന്ത്യയിലേക്ക് തുർക്കി വ്യോമപാത നിഷേധിച്ചുവെന്നാണ് സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എട്ട് ദിവസം വിമാനത്താവളത്തിൽ അനുമതി കാത്തുകിടന്ന വിമാനം തുടർന്ന് എട്ടിന് യു എസിലേക്ക് മടങ്ങി. ആറ് എ എച്ച് അറുപത്തിനാല് ഇ അപ്പാച്ചെ ആക്രമണ ഹെലികോപ്റ്ററുകൾ നൽകാമെന്ന കരാറിന്റെ അടിസ്ഥാനത്തിൽ ബോയിങ് ജൂലൈയിൽ ഇന്ത്യൻ കരസേനയ്ക്ക് മൂന്ന് ഹെലികോപ്റ്ററുകൾ കൈമാറിയിരുന്നു. അന്ന് വ്യോമപാത ഉപയോഗിക്കാൻ തുർക്കി അനുമതി നൽകിയിരുന്നു. മുൻ നിശ്ചയപ്രകാരം ബോയിങ് കമ്പനി ഈ മാസം കരസേനയ്ക്ക് മൂന്ന് ഹെലികോപ്റ്ററുകൾ കൈമാറേണ്ടതാണ്. പുതിയ സംഭവത്തോടെ ഇത് വൈകുമെന്നാണ് സൂചന. മറ്റൊരു വ്യോമപാതയിലൂടെ ഹെലികോപ്റ്ററുകൾ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ശ്രമം തുടരുകയാണ്. ബോയിങ്ങിന്റെ അപ്പാച്ചെ ഹെലികോപ്റ്റർ ഇരുപത്തിരണ്ടെണ്ണം വ്യോമസേനയും മൂന്നെണ്ണം കരസേനയും ഉപയോഗിക്കുന്നുണ്ട്. News desk Magnavision.